ഹലോ ഹായ്, മുബാറക്കാണ്. ഇന്ന് ഞാൻ മറ്റാരും പറയാത്ത ഒരു കഥയുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. കൊച്ചിയിലെ ഇടപ്പള്ളിക്കടുത്ത് വനിതാ വിനീത തിയേറ്ററിൽ ഒരു റിലീസ് സിനിമ കാണാൻ പോയ ഒരു അനുഭവവും, അതുപോലെ നമുക്കറിയാം കൊച്ചി കൊച്ചിയിലെ വനിതാ വിനീത തിയേറ്ററിൽ ഒരുപാട് സെലിബ്രിറ്റികളും അതുപോലെ സിനിമ ഒരുപാട് സിനിമകളുടെ ഫസ്റ്റ് ഷോയും ഉള്ള ഒരു തിയേറ്ററാണ് വനിതാ വിനീത തിയേറ്റർ. അവിടെ ഞാൻ ഒരു സിനിമ കാണാൻ പോ പോവുകയും അവിടെ കണ്ട ചില കാഴ്ചകളാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഞാൻ കാണാൻ പോയ സിനിമ മോണിക്ക ഒരു എ ഐ സ്റ്റോറി എന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു എ ഐ റിലേറ്റഡ് സ്റ്റോ സ്റ്റോറി ആയിട്ടുള്ള ഒരു സിനിമയായിരുന്നു. നമ്മുടെ അപർണ മൾബറിയാണ് അതിലെ നായിക.
മുട്ടിലഴയണ പ്രായം തുടങ്ങിയുള്ള കൂട്ടുകാരാ, സ്കൂളിൽ പോകുന്നതിന് മുന്നേ. അപ്പോൾ അപർണയുടെ സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്റെയും സ്പെഷ്യൽ ഡേ.
ഇത് അമൃത സുരേഷ് സിംഗറാണ്, നമുക്കറിയാവുന്നതാണ്. നമ്മുടെ അപർണയുടെ ഫസ്റ്റ് സിനിമയ്ക്ക് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ പ്രധാനമായിട്ടും ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് ഈ ഓൺലൈൻ മീഡിയാസ്. ഒരുപാട് ആളുകളാണ് ഈ ഓൺലൈൻ മീഡിയാസിൻ്റെ പേരിൽ ഇവിടെ വരുന്നത്. അതുപോലെ നമ്മുടെ ആറാട്ടണ്ണനാണിത്. ആറാട്ടണ്ണനും അമൃത സുരേഷും സംസാരിക്കുന്ന ഒരു സീനാണിത്.
ആ, ആത്മഹത്യയുടെ ഒരു വക്കിലേക്ക് എത്തിക്കുന്ന എതിരാണ്. So please stop cyber bullying. മാത്രമല്ല, റിപ്പോർട്ട് ചെയ്യുക. ഈ പറഞ്ഞ പോലെ ഒരു ബ്രദറോ ഹസ്ബൻഡോ അല്ലെങ്കിൽ ഫ്രണ്ടോ ഫാദറോ, അവര് നമുക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതിനെക്കാട്ടി നമ്മൾ തന്നെ സ്ട്രെങ്ത് എടുത്ത്.
മീഡിയാസിനോട് ഈ സൈബർ അറ്റാക്കിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസ് ഫെയിം ശോഭ വിശ്വനാഥാണ്.
ഇപ്പൊ ഞാൻ കൊടുത്തിരിക്കുന്ന പല കേസ്, സൈബർ കേസിലും ഒരാളെ, ഒരു കേസ് എന്ന് പറയുന്നത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. അപ്പം അയാളെ എന്തായാലും അറസ്റ്റ് ചെയ്യും.
അങ്ങനെ സെലിബ്രിറ്റികളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. അതുപോലെ ആളുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. നമ്മുടെ ഷോ തുടങ്ങാനുള്ള സമയം ഏകദേശമായിരിക്കും. സിനിമ തുടങ്ങുന്നതിനുള്ള സമയമായിരിക്കുകയാണ്. സിനിമക്കിടയിലും നമ്മുടെ മീഡിയാസ് വന്നിട്ട് ഇവരെയൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും അവരുടെ ജോലി ഭംഗിയായിട്ട് തന്നെ അവർ നിറവേറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ സിനിമ കണ്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ്. മീഡിയാസ് എല്ലാവരുടെയും ബൈറ്റൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും ഉണ്ട്. യാ, അടിപൊളി, നല്ല കഥയും എല്ലാം നല്ലപോലെ ചെയ്തിട്ടുണ്ട്. I am happy, proud proud of the team. എല്ലാം കഴിഞ്ഞു.
എൻ്റെ സിസ്റ്ററുടെ മകൻ യാർബാഷ് ആദ്യമായിട്ടൊരു സിനിമയിൽ പാടിയ ഒരു സിനിമ കൂടിയാണ് കേട്ടോ ഈ സിനിമ.
സൂപ്പറായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല.
മറ്റൊരു ബിഗ് ബോസ് ഫെയിം ദിൽഷയാണിത്. ദിൽഷയുടെ ബൈറ്റ് മീഡിയാസ് എടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അവിടെ നിന്നിട്ട് പറയ്.
ഇവനെ പിന്നെ നിങ്ങളറിയും, ആള് ചെറിയൊരു വില്ലനാണ്.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ടോ? ഫുള്ള് കണ്ടോ? ആ, എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാ.
എന്താണ് സ്റ്റോറി? എന്താ? മൊബൈലിലൊക്കെ വന്നാ?
ആ.
മൊബൈലിലൊക്കെ റോബോട്ടൊക്കെ ഉണ്ടായിരുന്നു. റോബോട്ട് എന്തൊക്കെ?
എന്തായാലും ഈ ഓൺലൈൻ മീഡിയാസിനെ സമ്മതിക്കണം കേട്ടോ. അവരുടെ സ്റ്റാഫുകളെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അവരുടെ ഓരോ വിഷ്വൽസും പകർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഒരു ബിഗ് സല്യൂട്ട് അവർക്ക് നൽകുകയാണ്. എന്തായാലും സിനിമ കണ്ടു കഴിഞ്ഞു, അതിൻ്റെ ആരവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് യാത്ര തിരിക്കുകയാണ്. Thank you.